വയോധികയെ ആക്രമിച്ച് സ്വർണ്ണാഭരണം കവർന്ന കേസിൽ നിർണായക വഴിത്തിരിവ്. അയൽവാസിയായ അമ്മയും മകളും ചേർന്നാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ പ്രതിയായ അമ്മയെ മഞ്ചേരി പോലീസ് പിടികൂടി.
കഴിഞ്ഞ മാസം 8-ന് ഉച്ചയ്ക്ക് 2:30-ക്കും 3:30-ക്കും ഇടയിലായിരുന്നു കവർച്ച. കിടപ്പ് രോഗികളായ വയോധിക ദമ്പതികൾ താമസിക്കുന്ന വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയാണ് അമ്മയും മകളും ചേർന്ന് കവർച്ച നടത്തിയത്. കാഴ്ചശേഷി നഷ്ടപ്പെട്ട വയോധികയെ ആക്രമിക്കുകയും ഏകദേശം 1 പവൻ തൂക്കം വരുന്ന സ്വർണ്ണക്കമ്മലുകൾ കവർന്നെടുക്കുകയും ചെയ്തു. സംഭവ സമയത്ത് വയോധികരെ പരിചരിച്ചിരുന്ന സ്ത്രീ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു. ഈ സാഹചര്യം മുതലെടുത്താണ് അയൽവാസിയായ അമ്മയും മകളും ചേർന്ന് കവർച്ച നടത്തിയത്. അയൽവാസിയായ പുല്ലൂർ അച്ചിപ്പറമ്പൻ വീട്ടിൽ ജസീറയെയാണ് മഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കവർച്ചയിൽ പങ്കെടുത്ത പ്രതിയുടെ മകൾ ഒളിവിലാണ്. ഇവർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതി വിറ്റഴിച്ച സ്വർണം മഞ്ചേരിയിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മഞ്ചേരി ഇൻസ്പെക്ടർ പ്രതാപ് കുമാറിന്റെയും SI Naveen ഷാജിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. Reporter, Malappuram.